സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserry യുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserry യുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു.
തെക്ക് തെക്ക് തെക്കേപ്പാടം മുത്ത് മുത്ത് മുണ്ടോൻ പാടം തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. തുലാമഴ തുള്ളിക്കൊപ്പം മിന്നും മിന്നൽ ചിലമ്പോടെ തഞ്ചി തഞ്ചി കൊഞ്ചാൻ വായോ വെയിൽ പ്രാക്കളേ. ഏഴു പുന്നത്തരകന് കെട്ടുവള്ളം കടം വാങ്ങി തിത്തിത്താരം തുഴഞ്ഞുവ മുകിലാളെ. കാരിയെണ്ണ കറുപ്പിക്ക് പദമെണ്ണി പകുക്കുവ മുളനാഴി അളന്നുവ കുയിലാളേ. തെക്ക് തെക്ക് തെക്കേപ്പാടം മുത്ത് മുത്ത് മുണ്ടോൻ പാടം തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. മൂന്നാറിലെ പൂമൈനയ്ക്കും ആറന്മുളെ പൂവാലിക്കും ഇന്നാണല്ലോ താലോലം തേടി നാള്. പൊന്നാഞ്ഞിലി പൂവൽ മെയിൽ പൊൻതാരക പൂവിൻ കമ്മൽ കണ്ണൻ വാഴക്കൂമ്പാരം അഴുക്കു തീർക്കാൻ മുല്ലപ്പന്തലിട്ടു പടരാൻ കൈമാവ് മുമ്പിലെന്നും വിറ്റു വിളമ്പാൻ ചെമ്പാവ് പിന്നെ കരുമാടി കിടാത്തന്റെ നീരാട്ട്. തെക്ക് തെക്ക് തെക്കേ പാടം മുത്ത് മുത്ത് മുണ്ടോൻ പാടം തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. മേലേ മുകിൽ താഴ്വാരത്തും ഇല്ലാവയിൽ പൂപ്പാടത്തും പൊന്നാര്യനും ചെന്നെല്ലും നടുന്ന കാലം. ആരോ മണിപ്പൂന്തുടി കൊട്ടി ആടിത്തിങ്കൾ കന്നും പൂട്ടി കുളിർ കാറ്റു പാടുന്നേ തേക്കുപാട്ട്. ഇല്ലി മണിമുളക്കുഴലിൽ തേൻ തേടി വെള്ളി വെയിൽ വീഴും വരമ്പിൽ കുയിൽ പാടി നേരം വെളുത്താലും കറുത്താലും കരിക്കാടി. തെക്ക് തെക്ക് തെക്കേ പാടം മുത്ത് മുത്ത് മുണ്ടോൻ പാടം തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ. തുലാമഴ തുള്ളിക്കൊപ്പം മിന്നും മിന്നൽ ചിലമ്പോടെ തഞ്ചി തഞ്ചി കൊഞ്ചാൻ വായോ വെയിൽ പ്രാക്കളേ. ഏഴു പുന്നത്തരകന്റെ കെട്ടുവള്ളം കടം വാങ്ങി തിത്തിത്താരം തുഴഞ്ഞുവ മുകിലാളെ. കരിയെണ്ണ കറുമ്പിക്ക് പാദമെണ്ണി പകുക്കുവ മുളനാടി അളന്നുവ കുയിലാളേ. തെക്ക് തെക്ക് തെക്കേ പാടം മുത്ത് മുത്ത് മുണ്ടോൻ പാടം തൊട്ട് തൊട്ട് തൊട്ടേ വായോ ഇളം തെന്നലേ.
കലക്കി.